ആ, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
शुक्रिया भाई।
നന്ദി.
ആ, പൊക്കോ പൊക്കോ.
ए, शुक्रिया भाई। ए, तो क्या करेगा तू? जाओ।
നന്ദി, നന്ദി.
ओ, इधर आओ। ए छोटू, इधर आओ, उधर जाओ।
കാലം പോയൊരു പോക്കേ.
अरे संजय, ये तो मुश्किल है, तो जाओ जाओ जाओ।
സന്തോഷ്.
अरे छोटू, इधर आओ, इधर जाओ, उधर आओ। ചേട്ടാ, तू जाओ। ചേട്ടാ, ചേട്ടാ।
ഓ ചേച്ചിയോ.
ओए ചേട്ടാ।
ഓ ചേച്ചിയോ.
भाई साहब, हम लोग उड़ीसा जिले में संबलपुर जिले में आ रहा हूँ।
ആഹാ.
एक साल पहले बहुत बड़ी बारिश आ रहा हो।
ആ, അത് ശരി.
मैंने को सब छोड़ दिया, खाने के नहीं है, कपड़ा नहीं है।
ആ, കപ്പടായോ?
हमको दो बेटा है, अभी जाने के लिए नहीं है भाई, मुश्किल है भाई।
ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, പൊക്കോ പൊക്കോ.
ये भाई, कार्ड दे दो चंदू।
ഒഡീഷയിലെ സംഭവം കഴിഞ്ഞിട്ട് കുറെ നാളായി, എന്നിട്ട് ഇപ്പോഴും അതുമായിട്ട് ഇറങ്ങിയേക്കുവാണോ?
ये कार्ड दे, कुछ देखो।
സഹോദരങ്ങളെ, ഒഡീഷയിലെ സാമ്പാർപൂർ ജില്ലയിലുണ്ടായ കടുത്ത പ്രളയത്തെ തുടർന്ന് ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു. ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്ത ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ നൽകണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് ബബ്ലു ചഞ്ചുലു ചോട്ടു മോട്ടു. അതാരാ?
छोटू मोटू मेरा बेटा बेटा है, दो बेटा है। ए छोटू मोटू, इधर आओ।
ആ, അത് ശരി, എല്ലാരും കുടുംബത്തോടെ ഇറങ്ങിയേക്കുമല്ലേ?
खाने के लिए कुछ।
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഒന്നുമില്ല, പൊക്കോ പൊക്കോ.
अरे सारा सारा, अरे।
ഇല്ല ഇല്ല, പോ പോ പോ, ഒന്നുമില്ല, പോ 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 പോ.
ड्रेस ड्रेस दे दो ചേട്ടാ।
തുണിയൊന്നും ഇല്ല ഇവിടെ, ഞങ്ങൾക്ക് തന്നെ കൊടുക്കാൻ തുണിയൊന്നും ഇല്ല, തരാ പോ.
चंदू, दूसरा कार्ड दे, दूसरा कार्ड दे दो, दूसरा।
പോന്നില്ലേ?
ए ए अरे भाई साहब।
ഇനി വേറെ കാർഡും ഉണ്ടോ?
कुछ देखो।
ഇതെന്തോ ഇത് അടുത്ത കാർഡ്? പൈസായും തുണിയും അരിയും തന്നില്ലെങ്കിലും അതിന് പകരമായി ഞങ്ങളുടെ VS creation എന്ന യൂട്യൂബ് ചാനലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം.
हाँ हाँ सर, हाँ सर।
ആ വരുമാനം കൊണ്ട് ഞങ്ങൾ ജീവിച്ചോളാം. പുതിയ പരിപാടിയായിട്ട് ഇറങ്ങിയേക്കുമല്ലേ?
ഫാമിലി ബ്ലോഗ് ആണ് സേട്ടാ.
അങ്ങനെ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേട്ടാ, പൈസ കിട്ടാറായി.
ബെൽ ബട്ടൺ അമർത്താൻ മറക്കില്ലേ സേട്ടാ.
അതെ.